ബാറിലും ആശുപത്രിയിലും അതിക്രമം നടത്തിയ സ്റ്റേഷൻ റൗഡി അക്ഷയ് അമ്പാടിയും രണ്ട് കൂട്ടാളികളും റിമാൻഡിൽ.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Kodungallur station റൌഡിയായ അമ്പാടി എന്ന് വിളിക്കുന്ന നാരായണമംഗലം സ്വദേശി മൂണ്ടോളി വീട്ടിൽ അക്ഷയ്, പുല്ലൂറ്റ് സ്വദേശി കുരിയാപ്പള്ളി വീട്ടിൽ ഷറഫ്, നാരായണമംഗലം സ്വദേശി ഞാവേലിപ്പറമ്പിൽ വീട്ടിൽ നിതിൻ ഷാ എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 21-ാം തീയതി രാത്രി 10:30-ഓടെ നാരായണമംഗലത്തുള്ള ബാറിൽ വെച്ച് പരസ്പരം ബഹളം വെച്ച് കൗണ്ടറിലുണ്ടായിരുന്ന ഗ്ലാസുകളും പ്ലേറ്റുകളും വലിച്ചെറിഞ്ഞ് നാശനഷ്ടം വരുത്തുകയും ബാർ ജീവനക്കാരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതികളെ പിടികൂടി വൈദ്യപരിശോധനയ്ക്കായി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആശുപത്രിയിൽ ബഹളം വയ്ക്കുകയും അവിടെയുണ്ടായിരുന്ന കസേരയും ടേബിളും ടേബിളിലുണ്ടായിരുന്ന മരുന്നുകളും മറ്റും മറിച്ചിട്ടും ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിനാണ് അറസ്റ്റ്. പ്രതികൾക്കെതിരെ ബാറിൽ കൗണ്ടറിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഷെഹിന്റെ പരാതിയിലും കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് ഓഫീസറുടെ പരാതിയിലും രണ്ട് വ്യത്യസ്ത കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഈ കേസുകളിലേക്ക് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അക്ഷയ് ഒരു കവർച്ചാ കേസിലും നാല് വധശ്രമ കേസിലും സ്ത്രീയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ഒരു കേസിലും ഏഴ് അടിപിടി കേസിലുമടക്കം ആകെ 17-ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ ബി കെ അരുൺ, എസ്ഐമാരായ സാലിം, മനു പി ചെറിയാൻ, ഗൈഡ് സീനിയർ സിപിഒമാരായ കിഷോർ ചന്ദ്രൻ, ഷമീർ, സുബീഷ്, ഗോപേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.